ആ ഗ്ലാസ് ഒന്ന് താഴ്ത്തടാ. എടാ, ഗ്ലാസ് ഒന്ന് താഴ്ത്താൻ പറ. ആ ഗ്ലാസ് താഴ്ത്ത് സ്നേഹ. ആ ഗ്ലാസ് താഴ്ത്താൻ പറ.
നന്ദുട്ടെ കാണാൻ അവസരം കൊടു.
നന്ദനേച്ചി കണ്ടിട്ടില്ല.
വണ്ടി കയറി കള, അപ്പുറത്തോട്ട് കേറ്. അത് ഗ്ലാസ് താഴ്ത്ത്.
നന്ദുട്ടി രാവിലെ 7:30-ക്ക് വന്നേക്കണ.
ആ, സേതാ, നന്ദന രാവിലെ മുതൽ വെയിറ്റ് ചെയ്യണ്.
ഒരു ഗ്യാപ്പ് കൊടുക്കണ പുള്ളി ഇറങ്ങണ്ടാ.
ഒരു വഴി കൊടുക്ക്,
വഴി കൊടുക്ക്.
ബാക്കിന്ന് ബാക്കോട്ട് പോ.
ഒരു ഗ്യാപ്പ് ഇട്ടാ ഗ്യാപ്പ്.
ചേട്ടാ കേറി കേറി.
ഞങ്ങൾക്കൊരു
ഇത് രണ്ട് പിള്ളേരെന്താ? നിന്റെ ചേട്ടനും തന്നില്ല, നല്ല പിടിച്ചോ. എന്താ പറയുക ചേട്ടനൊക്കെ ഇറങ്ങിയപ്പോ എന്താ?
ഈ ശശിയില്ലേ?
അതെ, ശശിയില്ലല്ലോ. ചേച്ചിയുടെ ചേച്ചി ആ.
വാ.
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു. അതിനെപ്പറ്റി എന്താ പറയാ?
ഒന്നോ ഒന്നോ
70,000 ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ ജയിച്ചല്ലേ? കിരീടം കൊടുത്തത് വെറുതെ ആയില്ല.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്.
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
ഓ, ട്രോളി കണ്ടോ? നമ്മളെ ട്രോളി കൊന്നുണ്ട്.
അയ്യേ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ. എന്റെ വീട്ടിൽ നിന്ന് ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
ട്രോളാൻ പുറത്തുനിന്ന് ഒരാള് വേണ്ടെന്ന്.
ഇതാ, ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി.
എന്റെ ഒന്ന് ക്യാമറ ഉണ്ട് കേട്ടോ.
വണ്ടി കയറാം, പിന്നെ നോക്കാം.
വേണ്ട,
നല്ല പൈസ തരാം.
കെട്ടിപ്പിടിച്ചാ കഴിഞ്ഞു. കെട്ടിപ്പിടിച്ചാ കഴിഞ്ഞു.
കെട്ടിപ്പിടിച്ചു കഴിഞ്ഞു. ആര് പറഞ്ഞു?
ആ, എന്നാ മതി മതി, പോ, പോ. അവിടുന്ന് ഞാൻ മേടിച്ചിട്ട് നിന്നത് ക്യാമറ.
പേടിയോ?
അയക്ക്, പെട്ടെന്ന് അയക്ക്.
ഇതോ?
അയക്ക്.
നീ കയറുന്നില്ലേ?
അല്ല,
ഫുഡ് കഴിച്ചില്ലേ?
സായി ബ്രോ, അപ്പോ ഇത്ര സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയുന്നത്?
എല്ലാവരോടും നന്ദി, thank you എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും ബിഗ് thanks. പിന്നെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ.
അതിൽ സായി ഒരു ഫൈനലൊക്കെ എത്തേണ്ട ആളാണ്, ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നൊരു സംഭവത്തിനെടുത്തത്?
ഇല്ല, ഒന്നാമത് എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ്. അത് പുറത്ത് എത്രത്തോളം അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്ക് ഡിസ്ക് ബൾജുണ്ട്, അങ്ങനെ കുറേ സീൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിനകത്ത് തന്നെ. പിന്നെ അതൊക്കെ അങ്ങനെ വെച്ചാൽ കളിച്ചു പോയേ.
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയാനുള്ളത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത് ചിലപ്പോ അതും പറഞ്ഞോളൂ.
സായി ഒന്നുകൂടെ.
കളിയാക്കിയാലും നിങ്ങൾ കാറിലിരുന്ന് എഴുതി പറയണ പോലെയല്ല ബിഗ് ബോസ് കേരളത്തിൽ.
അത് അങ്ങേർക്ക് മനസ്സിലായില്ല ഇതുവരെ. രണ്ടു വട്ടം പോയിട്ടും ബിഗ് ബോസ് എന്താന്ന് മനസ്സിലാവാത്ത ആളോട് എന്ത് പറയാനാ? അയാൾ രണ്ടു വട്ടം പോയില്ലേ, രണ്ടു വട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ. ഞാൻ അറ്റ്ലീസ്റ്റ് വെട്ടിപ്പിടിച്ച് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോടൊന്നും കമന്റ്സ് ഒന്നും ഇല്ല.
ബ്രോ തൊപ്പി നൂരാ.
പുറത്ത് കൊടുത്തിട്ട് കൊടുത്ത് കൊടുത്ത് കിട്ടി. രണ്ടാളും ഞാനൊരു റീസണായിരുന്നു, അങ്ങനെ റീസണാണ്. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഇനി കെട്ടിയും പിടിക്കും, പറയാനും പറ്റില്ല.
ടൈം ഗെയിം കളിക്കുന്നവരാണെന്ന് പറയണോ അവിടെ ഉള്ളവരോട്? ആർക്കെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഈ jinto ചേട്ടൻ കപ്പടിക്കുന്നുള്ള സോഷ്യൽ മീഡിയ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
പലതും ആവാം. ഞാൻ എന്താണോ നന്ദുവിന് കൊടുക്കുന്നത് അതെനിക്ക് പറയാൻ ആവശ്യമില്ല. അവരുടെ തോട്ട്സ് എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എന്റെ സിസ്റ്ററാണ്.
ആ ഇവിടെ മാറിക്കാൻ പറ.
എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ,
ഡെഫിനറ്റ്ലി ഞാൻ എന്റെ ഭാഗത്ത് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഞാൻ നന്ദുവിന്റെ കാര്യത്തിൽ ചെയ്യും. അതും പണപ്പെട്ടി നമ്മൾ
അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്.
അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
അതിലൊന്നും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ ഈ ജാസ്മിൻ്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം.
ജാസ്മിന്റെ ഉപ്പയാന്ന് പറഞ്ഞില്ലല്ലോ ആരും. നന്നായി, ഭാഗ്യം.
അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്തുനിന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ആയി പുറത്തെ, അതൊക്കെ അറിഞ്ഞിരുന്നോ?
അതൊക്കെ ഉണ്ടാവും,
ആ.
സായി ബ്രോ,
ഉണ്ടാവായിരിക്കും. ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യം.
പക്ഷെ ഏജന്റ് അത് പറയുന്നതിനോടുള്ളൊരു മറുപടി എന്താണ്?
നിങ്ങൾക്ക് പലതും തോന്നാം. നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ
ആ ആ ആ
സായി ബ്രോ,
അത് ഇന്ന രീതിയിലാവണമെന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ആ ആ
അപ്പൊ ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാണ് അവർ പറയുന്നത്.
ആ ആ ആ.
ഈ ബിഗ് ബോസ് ഇനി കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആൾക്കാർക്ക്
എന്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
Is a brother, simply.
എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
It's all survival ഗെയിമാണ്, എല്ലാം ഗെയിമല്ല.
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ 10 ലക്ഷം ആയി കഴിഞ്ഞാൽ 10 ലക്ഷം എടുക്കുമായിരുന്നോ? എങ്ങനെയാണ് പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്.
ആണോ?
അങ്ങനെ അത് 50 രൂപയാണെങ്കിൽ എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
രണ്ടാണെങ്കിലും എടുക്കുന്നുള്ളൊരു മൈൻഡായിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
സായി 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 ശാന്തൻ സായി എന്ന പേര് വന്നിട്ടില്ല, എന്താ പറയാനുള്ളത്?
പോവാ. ഞാൻ വളരെ ശാന്തിയോട് കൂടിയല്ലേ ഇവിടെ നിൽക്കുന്നത്.
സായി, ഇനി secret agent ആണോ സായി കൃഷ്ണയാണോ?
ഏതാ വീഡിയോയില് secret agent തന്നെയാണ്, അതിന് മാറ്റമില്ല.
ഓക്കെ.
Yesterday you have taken 5 lakh rupees. Oh. Why it is not coming?
ഇത് ഈ സാധനം എന്റെ തോളത്തൊന്ന് മാറ്റാവോ? ഇതിന്റെ തോളത്തൊന്ന് മാറ്റാമെങ്കിൽ വേറെ.
Congrats. Well done.
Sai Krishna, ആരാധകരോട് എന്താ പറയാനുള്ളത്? ആരാധകരോട് എന്താ?
എല്ലാരോടും thank you. Vote ചെയ്തവരോടും ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും എല്ലാവരോടും ബിഗ് thanks. കാരണം എല്ലാവരും കൂടി സപ്പോർട്ട് പോസിറ്റീവ് നെഗറ്റീവ്. ഞാൻ പലരെയും കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ പലരുടെയും കണ്ടന്റ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഇത്രേ അവർക്ക് കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റും.
ഈ സായി കൃഷ്ണനായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഈ സിനിമകളുടെ റിവ്യൂ അതേപോലെ തന്നെ വിമർശനങ്ങൾ ചെയ്യുമ്പോൾ ഇനി അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ?
സോഷ്യൽ മീഡിയ സ്പേസ് ഞാൻ റീൽ റിയാലിറ്റി എന്നുള്ളത് ആദ്യം പറയുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഈ റീൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം മാറിയിട്ട് അത് റിയാലിറ്റിയിലും ബാധിക്കാൻ തുടങ്ങി. ഈ secret agent റിയൽ ലൈഫിലും വന്നു തുടങ്ങി. സോ അതുകൊണ്ട് വന്ന് എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്ന് കുറേ കാര്യങ്ങൾ സോർട്ട് ചെയ്യാൻ എനിക്കുണ്ട്.
ഈ ബിഗ് ബോസ് മറ്റേ ഫാമിലി ഇഷ്യൂസ് ഒക്കെ കുറെ അധികം തീർത്തായിരുന്നല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഔട്ടാന് ശേഷം അച്ഛൻ വിളിച്ചിരുന്നോ?
കോളേജിലും കാര്യങ്ങളൊക്കെ ഇല്ലാണ്.
സായി ഇവിടുന്ന് പോയപ്പോ സായിയുടെ ലുക്ക് തന്നെ വേറെയായിരുന്നു. ബിഗ് ബോസ് എത്തിയപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. ആ ലുക്കിനോട് എങ്ങനെയായിരുന്നു
പക്ഷെ അതൊരു മേക്ക് ഓവർ വേണമെന്നുള്ള രീതിയിൽ ലുക്ക് ഓക്കെ.
സായിയുടെ ഈ കമന്റ് മൊത്തം സായിക്കെതിരെ ഈ കണ്ണാപ്പി കണ്ണാപ്പി എന്നുള്ളൊരു എന്തൊക്കെ കൂടുതൽ വന്നത്. അപ്പൊ അതൊക്കെ ഫണ്ണായിട്ട് തന്നെയാണോ എടുക്കുന്നത്?
പിന്നെ അതിലൊക്കെ എന്താ ഉള്ളത്?
അതെ.
ഇന്ന് വേറെ നാളെ വേറെ. സോഷ്യൽ മീഡിയ അല്ല, നമുക്ക് അറിയുന്നതാണ്. നന്ദന കോംബോ ആലോചിക്കാൻ അറിയില്ല. നമ്മളത് പക്കയായിരിക്കും, സന്തോഷത്തോടു കൂടി അത്.
ഈ ജാസ്മിന്റെ ഗെയിം ജാസ്മിന്റെ ഗെയിമൊക്കെ എങ്ങനെയാണ്?
ജാസ്മിന്റെ എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കും. ജാസ്മിൻ എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാ ഹ്യൂമൻ ബീങ്, എല്ലാവരും മനുഷ്യന്മാരാണ്. അതിനകത്ത് പോയിരുന്നാലും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
jinto ചേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്? jinto ചേട്ടനെ പറ്റി?
jinto കൊള്ളാം, എല്ലാവരും കൊള്ളാം, അതിനകത്ത് മോശക്കാരുമില്ല.
റസ്മിൻ പറയുന്നത് jinto ഭയങ്കര ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ജാസ്മിൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
Okay okay okay, thank you.
എന്നാ ഞാൻ മെല്ലെ പറയട്ടെ, ഹോസ്പിറ്റലിൽ.